Hello guys, welcome back to my YouTube channel. ഇന്ന് വേറൊരു ഹോസ്പിറ്റൽ ഡേ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇന്നും ഹോസ്പിറ്റലിൽ പോകണം. 9 മന്തിൻ്റെ സ്കാനിങ് ഉണ്ട്. അത് നമുക്ക് സ്കാനിങ് പറഞ്ഞേക്കുന്ന 1:30-ഒക്കെ ആകുമ്പോഴാണ് സ്കാനിങ്ങിൻ്റെ ടൈം പറഞ്ഞേക്കുന്നത്. അതിന് മുന്നേ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ഡോക്ടറെ കാണണം. അപ്പോൾ കുറച്ച് നേരത്തെ പോകണം, നമുക്ക് റെഡി ആകണം. അങ്ങനെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ടും പോണ വഴിയൊക്കെയുള്ള വീഡിയോ നമുക്ക് വഴിയേ കാണാം കേട്ടോ. നമ്മളപ്പോൾ റെഡി ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴയും കാറ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല തണുപ്പുമുണ്ട്. നല്ല ചൂരൽമലയിൽ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ മേപ്പാടി നിച്ചൂസിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ദൂരെയുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ, അതുപോലെ കോടമഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം. ഇന്ന് കുറച്ച് ലേറ്റായി, 1:30-ക്ക് എത്തണം എന്ന് പറഞ്ഞപ്പോൾ അതിന് മുന്നേ ബ്ലഡ് ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ഡോക്ടറെയും കാണണം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഹോസ്പിറ്റലിലെത്തിയിട്ട് ഡോക്ടർ അവിടെ ഉണ്ടാവുമോ എന്നറിയില്ല, ലഞ്ച് ബ്രേക്കിന് പോകുന്നതെന്നറിയില്ല. എന്തായാലും പോയി നോക്കാം, ഇല്ലെങ്കിൽ ഡോക്ടറെ കാണണം. എന്നിട്ട് നമുക്ക് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഇതാക്കാം. അങ്ങനെ നമ്മൾ സ്കാനിങ്ങിന് വേണ്ടി ഞാൻ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു ബാവേൻ്റെ മൂവ്മെൻറ്റും ഹാർട്ട് ബീറ്റൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. എന്താവെന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം സ്കാൻ ചെയ്തപ്പോൾ വെയിറ്റ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കൂടിയോ ഇല്ലേന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്, എല്ലാവരും പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ അമ്പലവയൽ സെൻറ്റ് മാർട്ടിൻ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. ഇനി ഇവിടെ തിരക്കാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. മമ്മി വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ വന്നിരിപ്പുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും പോയി നോക്കാം എന്താ അവിടുത്തെ അവസ്ഥ നോക്കാം കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ കുറച്ച് തിരക്കുണ്ട്, സാധാരണ പോലെയല്ല കേട്ടോ. സാധാരണ അധികം തിരക്കില്ല, പെട്ടെന്ന് നമുക്ക് കാണിച്ചിറങ്ങായിരുന്നു. അങ്ങനെ അവിടെ പോയി ചീട്ടൊക്കെ എടുത്ത് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ BP ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തു. ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കെല്ലാവരെയും കുത്താൻ ഇഷ്ടമാണെങ്കിലും കുത്തുകൊള്ളാൻ അങ്ങനെ ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ. അതുപോലെ തന്നെയായിരുന്നു എനിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. ഡോക്ടർ സിസ്റ്റർ അനീറ്റയാണ് കേട്ടോ, ആ ഡോക്ടറെയാണ് ഞാൻ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് സ്കാനിങ്ങിന് എഴുതി തന്നു. അങ്ങനെ സ്കാനിങ്ങിന് പോയി. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. 2 മണിക്ക് ഡോക്ടർ വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സ്കാനിങ് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ബേബിക്ക് വെയിറ്റൊക്കെ ആയി, ഹാർട്ട് ബീറ്റൊക്കെ കേട്ടു. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് മന്തി റൈസായിരുന്നു കേട്ടോ വാങ്ങി. അങ്ങനെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇനി 10 ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാനുണ്ട്. ആ വിശേഷങ്ങളായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ. ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ.